അറിവിനെ സ്നേഹിക്കുന്ന, അറിവ് തേടി നടക്കുന്ന, അറിവാണ് സമ്പത്ത് എന്നറിയുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. റേഡിയേഷൻ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് റേഡിയേഷൻ. എന്നാൽ എന്താണ് റേഡിയേഷൻ? ഇത് നല്ലതാണോ ചീത്തയാണോ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിന് ഉണ്ടാക്കുന്നത്? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. റേഡിയേഷൻ എന്നത് പലപ്പോഴും ആശങ്കയും ആശയക്കുഴപ്പവും ആശയക്കുഴപ്പവും ഉണ്ടാക്കുന്ന ഒരു പദമാണ്. മൊബൈൽ ഫോണുകൾ, കൂടാതെ ടവറുകൾ, പിന്നെ സൂര്യപ്രകാശം എന്നിവയുൾപ്പെടെ വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള വികിരണത്തെക്കുറിച്ച് നാം ദിനം പ്രതി കേൾക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായി എന്താണ് റേഡിയേഷൻ? അത് ശരിക്കും ഒരു വിഷമിക്കേണ്ട, പേടിക്കേണ്ട കാര്യമാണോ? റേഡിയേഷൻ എന്നത് തരംഗങ്ങളുടെയോ കണങ്ങളുടെയോ രൂപത്തിൽ ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന ഊർജത്തിൻ്റെ ഒരു രൂപമാണ്. ഇത് നമുക്ക് ചുറ്റും ഉണ്ട്. എല്ലാ ദിവസവും നമ്മൾ അത് അഭിമുഖീകരിക്കുന്നും ഉണ്ട്. സൂര്യൻ പോലുള്ള പ്രകൃതിദത്ത സ്രോതസ്സുകളിൽ നിന്നോ മൊബൈൽ ഫോണുകൾ, കൂടാതെ മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ മനുഷ്യനിർമ്മിത സ്രോതസ്സുകളിൽ നിന്നോ റേഡിയേഷൻ വരാം. രണ്ട് പ്രധാന തരം വികിരണങ്ങളുണ്ട്. ഒന്നാമത്തത് അയോണൈസിങ്, രണ്ടാമത്തത് നോൺ അയോണൈസിങ്. ജീവനുള്ള കോശങ്ങളെയും ഡി എൻ എയെയും തകരാറിലാക്കുന്ന ഉയർന്ന ഊർജ വികിരണമാണ് ionising ionising radiation. X-ray, gamma കിരണങ്ങൾ, സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് വികിരണം എന്നിവ അയോണൈസിങ് റേഡിയേഷൻ്റെ ഉദാഹരണങ്ങളാണ്. എന്നാൽ മറ്റ് മറുഭാഗത്ത് നോക്കിയാൽ നോൺ അയോണൈസിങ് റേഡിയേഷൻ, അതായത് കോശങ്ങളെയോ ഡി എൻ എയോ നശിപ്പിക്കാൻ ആവശ്യമായ ഊർജം ഇല്ലാത്ത താഴ്ന്ന ഊർജ വികിരണമാണ് ഇത്. റേഡിയോ തരംഗങ്ങൾ, മൈക്രോവേവ്, ദൃശ്യപ്രകാശം എന്നിവ നോൺ അയോണൈസിങ് വികിരണത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇനി നമുക്ക് നോക്കിയാൽ മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള റേഡിയേഷനെ കുറിച്ച് പറഞ്ഞാൽ മൊബൈൽ ഫോണുകൾ നോൺ അയോണൈസിങ് വികിരണം, പ്രത്യേകിച്ച് റേഡിയോ ഫ്രീക്വൻസി ഊർജം പുറപ്പെടുവിക്കുന്നു. ഇത്തരത്തിലുള്ള വികിരണം അയോണൈസ് റേഡിയേഷനേക്കാൾ വളരെ ദുർബലമാണ്. മാത്രമല്ല കോശങ്ങളെയോ ഡി എൻ എയോ നശിപ്പിക്കാൻ ശക്തമല്ലതാനും. മൊബൈൽ ഫോൺ റേഡിയേഷൻ്റെ ആരോഗ്യകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നിരവധി ശാസ്ത്രീയ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. മൊബൈൽ ഫോൺ വികിരണം മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാകുന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് അഭിപ്രായം. അതിശയിപ്പിക്കുന്ന ഒരു വസ്തുത എന്തെന്ന് വെച്ചാൽ മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള വികിരണം യഥാർത്ഥത്തിൽ സൂര്യപ്രകാശത്തേക്കാൾ ഹാനികരമല്ല. മൊബൈൽ ഫോണുകൾ അയോണൈസ് ചെയ്യാത്ത ആർ എഫ് ഊർജം പുറപ്പെടുവിക്കുമ്പോൾ സൂര്യപ്രകാശ അയോണൈസിങ് റേഡിയേഷൻ്റെ ഒരു രൂപമായ അൾട്രാവയലറ്റ് radiation ഉൾപ്പെടെയുള്ള വികിരണത്തിൻ്റെ വിശാലമായ സ്പെക്ട്രം പുറപ്പെടുവിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള അൾട്രാവയലറ്റ് വികിരണം സൂര്യതാപം, അകാല വാർദ്ധക്യം കൂടാതെ ചർമ്മ ക്യാൻസറിന് പോലും കാരണമാകും. നേരെ മറിച്ച് മൊബൈൽ ഫോണുകൾ പുറപ്പെടുവിക്കുന്ന ആർ എഫ് ഊർജം വളരെ ദുർബലമാണ്. കൂടാതെ ദോഷം വരുത്താൻ ആവശ്യമായ ഊർജം ഇല്ലതാനും. റേഡിയേഷൻ നമ്മുടെ പരിസ്ഥിതിയുടെ സ്വാഭാവിക ഭാഗമാണ്. നമ്മൾ എല്ലാ ദിവസവും അതിന് വിധേയരാകുന്നുണ്ട് താനും. ചില തരത്തിലുള്ള വികിരണം ദോഷകരമാകുമെങ്കിലും മൊബൈൽ ഫോണുകൾ പുറപ്പെടുവിക്കുന്ന വികിരണം അയോണൈസ് ചെയ്യാത്തതും മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാകുമെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്തതുമാണ്.